ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതെന്താ മാങ്ങയൊക്കെ എടുത്ത് വെച്ചേക്കുന്നതെന്നല്ലേ ചിന്തിക്കുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ മാങ്ങയൊക്കെ പഴുത്താണ് കേടായി പോകുന്ന സിറ്റുവേഷൻ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ബെനിഫിറ്റാണ്. ഇതുപോലെ മാങ്ങ ചെത്തിയാണ്ട് പീസാക്കിയിട്ട് നല്ലപോലെ വെള്ളം ചേർക്കാതെ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം. ഇത് ഞാൻ എന്താ വെച്ചാൽ നേരത്തെ ഇതിന് മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കോമാങ്ങന്റെ പൾപ്പായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഒക്കെ നാടൻ മാങ്ങ തന്നെയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രീസാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യം വരുന്ന സമയങ്ങളിൽ, ആരെങ്കിലും ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ ഇതുപോലെ നമുക്ക് ആ ഫ്രീസായിരുന്നു ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും ഐസ് ക്യൂബ്സും വെള്ളവും, പിന്നെ ഞാൻ ചേർത്തത് മിഠായി മീറ്റ്, അത് കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് കേട്ടോ ഞാൻ ചേർത്തത്. അത് ഓപ്ഷണലാണ്. അതുപോലെ എല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്താൽ നല്ല കുറുകിയ ഷേക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. മാങ്ങ കേടായി പോകുന്ന സങ്കടവും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സപ്പോർട്ടും കൂടി തരണം കേട്ടോ. എങ്കിലും എനിക്ക് അടുത്ത വീഡിയോസ് ഇടാനുള്ളൊരു ഉത്തേജനം ഉണ്ടാവുകയുള്ളൂ.